ഞാനേ വടുതല വരെ പോവാണേ.
ആ. ആ.
അവിടെ നല്ല പഴുത്ത ആഞ്ഞിലിച്ചക്ക വന്നിട്ടുണ്ട്, വാങ്ങിച്ചിട്ട് വരട്ടെ കേട്ടോ.
ആ ആ. ഓ, ശരി ശരി.
ആഞ്ഞിലിച്ചക്ക കഴിക്കണമെന്ന് കുറേ നാളത്തിൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ. കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരു മരം ഉണ്ടായിരുന്നു, വലിയ മരം. വെറുതെ ഇങ്ങനെ കാക്ക കൊത്തി താഴെ വീണ് പോകും കേട്ടോ. പക്ഷെ അന്നൊന്നും നമുക്കിതിൻ്റെ വില അറിയില്ലല്ലോ. ഇപ്പോൾ ഇതാ എൻ്റെ അടുത്ത് ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്, വടുതല പാലത്തിൻ്റെ അവിടെ ആഞ്ഞിലിച്ചക്ക ഉണ്ടെന്ന് പറയുമ്പോഴൊക്കെ എനിക്കിങ്ങനെ ഭയങ്കര കൊതിയാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാനത് വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നൂറെണ്ണം, അര കിലോന് നൂറ് രൂപ. നല്ല പഴുത്ത ആഞ്ഞിലിച്ചക്കയാണ്. അവരിങ്ങനെ പൊളിച്ചൊക്കെ കാണിച്ചൊക്കെ തന്നിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ നൂറ് രൂപ കൊടുത്ത് അത് നമ്മൾ വാങ്ങിച്ചു. അപ്പോൾ അതിന് തൊട്ടടുത്തുള്ളൊരു അമ്മമ്മ ഈ അച്ചപ്പം അതേപോലെ തന്നെ പക്കവട അങ്ങനെ എന്തൊക്കെയോ വറുത്ത സാധനങ്ങളിങ്ങനെ വിൽക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഞാനതൊന്നും കഴിക്കാറില്ല, പക്ഷേ ആ അമ്മമ്മയുടെ ഇത് കണ്ടപ്പോൾ എനിക്കത് വാങ്ങിക്കണമെന്ന് തോന്നിയിട്ടോ. നമുക്കിങ്ങനെയൊക്കെയല്ലേ ഒരാളെ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ നാളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് കേട്ടോ ആഞ്ഞിലിച്ചക്ക കഴിക്കാനായിട്ട്. ആ കുട്ടിക്കാലത്തൊക്കെ കഴിച്ചിരിക്കുന്ന ആ ഒരു ഓർമ്മ കൊണ്ടാണ് ശരിക്കും ഒരു നൊസ്റ്റാൾജിയ ഫീലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആഞ്ഞിലിച്ചക്കയൊക്കെ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ അത് കഴിക്കാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. കൊതിയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, പക്ഷേ അത് നമ്മൾ അവർ പണ്ട് കഴിച്ചിരിക്കുന്ന കുട്ടിക്കാലത്ത് കഴിച്ചിരിക്കുന്ന ഒരു ഓർമ്മയുണ്ടല്ലോ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ വന്ന വഴി ഇതാ കവർ ചെയ്യുന്നെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് ഇങ്ങനെ പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം എടുത്ത ചക്ക അത്യാവശ്യം നല്ല കളറ്, നല്ല കളറുണ്ട്, നല്ല ഗോൾഡൻ കളറുണ്ട്. പക്ഷേ അതിനൊരു ചെറിയൊരു പുളിപ്പുണ്ട് കേട്ടോ. മധുരമുണ്ട്, ചെറിയൊരു പുളിപ്പുണ്ട്. ഇതെന്താണെന്നറിയോ, ഇവരിങ്ങനെ മൂക്കുന്നതിന് മുമ്പ് തന്നെ ഇത് പറിച്ച് പഴുപ്പിക്കുന്നത് കൊണ്ടാണ് ഇതിനൊരു പുളിരസം വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ, മധുരം ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ചേട്ടനും കൂടെ വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടനും പറഞ്ഞു ഒരു ചെറിയ പുളിരസം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വോയിസ് കൊടുത്തതാണ് അപ്പോൾ തന്നെ. പക്ഷേ ഈ ഈ ഫാനിൻ്റെ കാറ്റ് കൊണ്ടൊക്കെ ക്ലിയർ ആവാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചക്കച്ചുള കഴിക്കണേക്കാളും ഇതായിട്ട് നമ്മൾ അതിൻ്റെ കുരു ഉണ്ടല്ലോ, കുരു നന്നായിട്ട് കഴുകി ഉണക്കി അത് നന്നായിട്ട് വറുത്ത് അതിങ്ങനെ നാഴി വെച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ തിരുമ്മി കളയും. അതിന് ശേഷം അതിങ്ങനെ കടിക്കുമ്പോൾ ഉണ്ടല്ലോ എന്താ ടേസ്റ്റ് എന്നറിയോ. ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ അതേപോലെ ഈ ചക്ക കഴിക്കണേക്കാളും കൂടുതലായിട്ട് അതിൻ്റെ കുരുവാണ് കേട്ടോ വറുത്ത് കഴിച്ചിരിക്കണത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ ചക്കയും കൂടെ ഞാനൊന്ന് പൊളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ചക്ക പൊളിച്ചപ്പോൾ സൂപ്പറായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് വലിപ്പത്തിലുള്ള ചുളയുമാണ്, അതുപോലെ തന്നെ നല്ല ഗോൾഡൻ കളറും ഉണ്ടായിരുന്നു അതിന്. അങ്ങനെ ഫൈനലി എൻ്റെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ് കേട്ടോ.